ചിന്നുമോൾ എവിടെ പോയി? കാണുന്നില്ലല്ലോ.
മമ്മേ.
ആ, അടുക്കളയിലുണ്ടോ?
മമ്മേ. എന്താ കൊച്ചേ? ചിന്നുമോക്ക് കുറച്ച് രഹസ്യം പറയാനുണ്ട്.
ഏ, രഹസ്യമോ? എന്ത് രഹസ്യം?
എന്ത് രഹസ്യമാ മമ്മി? നേതു ചേച്ചി ഉണ്ടല്ലോ, നേരത്തെ ആരെയോ ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഞാൻ മൊത്തം കേട്ട്.
ഏ, ആരെ?
ആരെയാ? ആരാന്ന് അറിഞ്ഞൂടാ. നേതു ചേച്ചിയുടെ ബോയ് ഫ്രണ്ട് ആണെന്ന് തോന്നുന്നു.
ഏ, ബോയ് ഫ്രണ്ടോ? എനിക്കോ? എടി കൊള്ളി, ആന്റിയോട് നീ നോണ പറഞ്ഞു കൊടുക്കുവോ അല്ലേ?
ചിന്നുമോളെ, നോണ പറഞ്ഞ നിനക്ക് മമ്മിയുടെ അടുത്ത് നാട്ടി കിട്ടുവേ.
നല്ല അടി കൊടുക്ക ആന്റി. അല്ല പിന്നെ.
അല്ല മമ്മി, നോണ അല്ല മമ്മി, ഞാൻ ഫോൺ വിളിക്കുന്നത് കേട്ടതാണല്ലോ.
ഏ, എപ്പോ? എന്തൊരു നുണച്ചു കൊച്ചാടി നീ.
നീ എന്താ കേട്ടത്? നേതു ചേച്ചി പറയുവാ ഇവിടെ ആന്റിയും ഒരു പന്നക്കൊച്ചും വന്നിട്ടുണ്ട്, അവര് പോയിട്ട് നിന്നെ വിളിക്കാന്ന്.
അയ്യോ, എന്തൊരു കള്ളം! അത് ഞാൻ അമൃതയോട് പറഞ്ഞതല്ലേ?
നിന്റെ ഈ നോണ പറച്ചിൽ കൊണ്ടാ ചിന്നുമോളെ ഞാൻ നിന്നെ എവിടെ കൊണ്ടുപോകാത്തത് കേട്ടല്ലോ. നോണ അല്ല മമ്മി. നീ ഇങ്ങനെ നോണ പറയുവാണെങ്കിൽ നിന്നെ ഞാൻ ഇന്ന് തന്നെ വീട്ടിൽ കൊണ്ട് വിടുവേ.
തിരിച്ചു കൊണ്ടുവിടാ ആന്റി ആ കള്ളിയെ. അല്ല പിന്നെ.
വേണ്ട, ഞാൻ കുരുത്തക്കേടില്ലാതെ നിന്നോളാം. ആ, അതാ നിനക്ക് നല്ലത്. മമ്മി, പിന്നെ ഉണ്ടല്ലോ, നേതു ചേച്ചിയുടെ റൂമിൽ ഒരു പൂച്ചയുടെ പാവയുണ്ട്, അതെനിക്ക് തരാൻ പറയുവോ?
അയ്യോ, എന്റെ പുതിയ പാവക്കുട്ടി.
ചിന്നുമോളെ, നിനക്ക് അടി കിട്ടുവേ.
ആ, പോയി അപ്പുറം പോയിരിക്കാൻ നോക്ക്. പോ ചെല്ല്.
നേതു ചേച്ചി.
അയ്യോടോ, അവളുടെ ഒരു സോപ്പിട്ടുള്ള വീട് കേട്ടില്ലേ? നീ ഇങ്ങ് വാടി, നിനക്ക് ഞാൻ ശരിയാക്കി തരുന്നുണ്ട് നോണച്ചി.